ചില ദിവസങ്ങളിൽ പ്രത്യേകിച്ച് കാരണമൊന്നുമില്ലെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ എന്തോ ഒരു സങ്കടം പോലെയാണ്. അതിന് എന്ത് കാര്യം പറഞ്ഞാലും ചിലപ്പോൾ സങ്കടം വരും. ഇന്നലെയാണെങ്കിൽ ചെറിയൊരു ദുസ്വപ്നം കണ്ടതിൻ്റെ സങ്കടത്തിലായിരുന്നു ഇന്ന് രാവിലെ മൊത്തം. അതൊക്കെ വെറുതെ ഒരു സ്വപ്നമല്ലേ എന്ന് വിചാരിച്ചിരുന്നാലും നമുക്ക് ഇഷ്ടപ്പെടുന്ന ആൾക്കാരെ കുറിച്ചാവുമ്പോഴത്തേക്കും എന്തോ ഉള്ളിൻ്റെ ഉള്ളിലൊരു പേടി. എന്തായാലും മനുഷ്യന് മറവി തന്നിട്ടുള്ളത് കൊണ്ട് അതൊക്കെ കുറച്ച് കഴിയുമ്പോൾ അങ്ങ് മറന്നങ്ങ് പൊയ്ക്കോളും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ചോറിൻ്റെ കറികളെന്ന് പറയുന്നത്, കഴിഞ്ഞ ദിവസം അയല മീൻ വാങ്ങിച്ചതിൽ കുറച്ച് ഞാൻ നമ്മുടെ കോട്ടയം സ്റ്റൈലിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ബാക്കി എന്നാലും നമ്മുടെ ട്രിവാൻഡ്രം സ്റ്റൈലിൽ മറക്കാൻ പാടില്ലല്ലോ. അപ്പോൾ ഞാൻ നല്ല തക്കാളിയും പച്ചമുളകും മാങ്ങയും മുരിങ്ങയ്ക്കൊക്കെ ഉണ്ടെങ്കിൽ അതും അടിപൊളിയാണ്. ഇവിടെയൊക്കെ ആണെങ്കിൽ മുരിങ്ങയ്ക്ക ഇതുവരെയും കടയിൽ ഇരിപ്പുള്ളതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. മരത്തിലൊക്കെ ആണെങ്കിൽ ഇഷ്ടംപോലെ കാച്ചി കിടപ്പുണ്ട്. ഇപ്പോൾ അതിൻ്റെ സീസൺ അല്ലാത്തതുകൊണ്ട് കിട്ടാനുമില്ല. കഴിഞ്ഞൊരു ദിവസം 100 രൂപയ്ക്ക് പാത്രം കൊടുക്കുന്നത് കണ്ടപ്പോഴത്തേക്കും ചെന്ന് വാങ്ങിയതാണ്. ചിലപ്പോഴൊക്കെ നമ്മളെല്ലാവരും അങ്ങനെ തന്നെയാണല്ലോ. 500 രൂപയ്ക്ക് 4 ഡ്രസ്സ് കിട്ടുമെങ്കിൽ അത് വാങ്ങും. എന്നാൽ 500 രൂപയ്ക്ക് ഒരു ഡ്രസ്സ് നല്ലതായിരിക്കും കിട്ടുന്നതെങ്കിലും ഈ നാലെണ്ണത്തിൽ കിടന്ന് പിടിക്കും. അങ്ങനെ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് അബദ്ധം പറ്റാറുണ്ട്. അങ്ങനെ നോക്കിയതാണ് ആ പാത്രം. പക്ഷെ വെയിറ്റൊക്കെ ഉണ്ട്. ഇനി എന്തെങ്കിലും ഇതുപോലെ കഴുകാനോ അരിയാനോ ഒക്കെ എടുക്കാം. അതിനകത്ത് വേവിക്കാനാണെങ്കിൽ എന്തോ ചെറിയ കറുത്ത കുത്തുകൾ പോലെ വീഴുന്നത് കൊണ്ട് പിന്നെ ഒരു പേടി. അതും പോയിട്ട് അലുമിനിയം അല്ലേ, പിന്നെ വാങ്ങിച്ചിട്ട് ഇനി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. വെണ്ടയ്ക്കൊക്കെ അരിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് മീൻകറിയെല്ലാം നല്ല സെറ്റായി വന്നു. പിന്നെ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി. അതിനിടയ്ക്ക് ഞാൻ കുറച്ച് പുളിശ്ശേരി, ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് പുളിശ്ശേരി വെക്കാറുണ്ട്. അത് ചിലപ്പോൾ ഇവിടെ ചായക്കൊന്നും വലിയ ചിലവ് കാണൂല, പാല് കുറച്ച് കൂടുതലും കാണും. അപ്പോൾ ഞാൻ മാത്രമല്ലേ ഇപ്പോൾ കുടിക്കുന്നുള്ളൂ, അതുകൊണ്ട് ഞാൻ ബാക്കി അങ്ങ് തൈര് ഒഴിച്ച് വെക്കും. തനൂട്ടിക്കാണെങ്കിൽ തൈരോ സാലഡോ ഒന്നും വലിയ പ്രിയമൊന്നുമല്ല. എന്നാൽ ബിരിയാണിയിൽ പോലും സാലഡ് കൊടുത്താൽ അധികം അങ്ങനെ കഴിക്കൂല. എന്നാൽ പുളിശ്ശേരി വെച്ചാൽ അതിഷ്ടമാണ്. പുളിശ്ശേരി, രസം, സാമ്പാർ ഇതൊക്കെ തനൂട്ടിക്ക് ഇഷ്ടമുണ്ട്. കാത്തുട്ടിക്ക് കുഴപ്പമില്ല, എന്ത് കൊടുത്താലും അങ്ങ് കഴിച്ചോളും. അങ്ങനെ സമയമായപ്പം ചോറും കറിയൊക്കെ റെഡി.